സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള വചനങ്ങൾ സത്കീർത്തി വലിയ സമ്പത്തിനേക്കാൾ അഭികാമ്യമാണ് ദയ സ്വർണത്തെയും വെള്ളിയേയും കാൾ വിലയേറിയതാണ് ധനികരും ദരിദ്രരും ഒരു കാര്യത്തിൽ തുല്യരാണ് ഇരുകൂട്ടരെയും സൃഷ്ടിച്ചത് കർത്താവാണ് ജ്ഞാനി ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു അല്പബുദ്ധി മുമ്പോട്ട് പോയി ദുരന്തം വരിക്കുന്നു വിനയത്തിനും ദൈവഭക്തിക്കുമുള്ള പ്രതിഫലം സമ്പത്തും ജീവനും ബഹുമതിയുമാണ് വികട മാർഗം മുള്ളുകളും കെണികളും നിറഞ്ഞതാണ് കരുതലോടെ നടക്കുന്നവൻ അവയിൽ നിന്ന് ഒഴിഞ്ഞു മാറും ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല ധനികൻ ദരിദ്രന്റെ മേൽ ഭരണം നടത്തുന്നു കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവന്റെ അടിമയാണ് അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യും അവന്റെ കോപദണ്ഡു പ്രയോജനപ്പെടുകയില്ല ദയാദൃഷ്ടിയുള്ളവൻ അനുഗ്രഹീതനാകും എന്തെന്നാൽ അവൻ തന്റെ ആഹാരം ദരിദ്രരുമായി പങ്കുവെക്കുന്നു പരിഹാസകനെ ആട്ടിയോടിക്കുക കലഹം വിട്ടുപോകും വഴക്കും ശകാരവും അവസാനിക്കുകയും ചെയ്യും ഹൃദയ നൈർമ്മല്യത്തെ സ്നേഹിക്കുകയും മധുരമായി സംസാരിക്കുകയും ചെയ്യുന്നവൻ രാജാവിന്റെ മിത്രമാകും കർത്താവിന്റെ കണ്ണുകൾ ജ്ഞാനത്തെ കാത്തു സൂക്ഷിക്കുന്നു അവിശ്വസ്തരുടെ പാദങ്ങളെ അവിടുന്ന് തകിടം മറിക്കുന്നു അലസൻ പറയുന്നു പുറത്ത് സിംഹമുണ്ട് തെരുവിൽ വെച്ച് ഞാൻ കൊല്ലപ്പെടും ദുശ്ചരിതയായ സ്ത്രീയുടെ വായി അഗാധകർത്തമാണ് കർത്താവിന്റെ കോപത്തിനിരയായവൻ അതിൽ നിബദിക്കും ശിശുവിന്റെ ഹൃദയത്തിൽ ദോഷത്വം കെട്ടുപിണഞ്ഞു കിടക്കുന്നു ശിക്ഷണത്തിൽ വടി അതിനെ ആട്ടിയോടിക്കുന്നു സ്വന്തം സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ദരിദ്രരെ ഞെരുക്കുകയോ സമ്പന്നർക്ക് പാരിതോഷകം നൽകുകയോ ചെയ്യുന്നവൻ ദാരിദ്ര്യത്തിൽ നിപതിക്കുകയുള്ളു ജ്ഞാനികളുടെ ആപ്തവാക്യങ്ങൾ ജ്ഞാനികളുടെ വാക്ക് സശ്രദ്ധം കേൾക്കുക ഞാൻ നൽകുന്ന വിജ്ഞാനത്തിൽ മനസ്സ് പതിക്കുക അവയെ ഉള്ളിൽ സംഗ്രഹിക്കുകയും അദരങ്ങളിൽ ഒരുക്കിവയ്ക്കുകയും ചെയ്യുന്നത് ആഹ്ലാദപ്രദമായിരിക്കും കർത്താവിൽ വിശ്വാസമർപ്പിക്കേണ്ടതിന് ഇന്ന് ഞാൻ അവയെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു ഉപദേശവും വിജ്ഞാനവും അടങ്ങുന്ന മുപ്പത് സൂക്തങ്ങൾ നിനക്ക് ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ നിന്നെ അയച്ചവർക്ക് ഉചിതമായ ഉത്തരം നൽകത്തക്ക സത്യവും ശരിയുമായ കാര്യങ്ങൾ നിന്നെ ഗ്രഹിപ്പിക്കാൻ വേണ്ടിയാണ് അവ നിസ്സഹായനെന്ന് കരുതി ദരിദ്രന്റെ മുതൽ അപഹരിക്കുകയോ നിന്റെ പടിവാതിൽക്കൽ വെച്ച് കഷ്ടപ്പെടുന്നവരെ മർദ്ദിക്കുകയോ ചെയ്യരുത് എന്തെന്നാൽ കർത്താവ് അവരുടെ പക്ഷത്ത് നിൽക്കുകയും അവരുടെ മുതൽ കൈക്കലാക്കുന്നവരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്യും കോപാശീലനോട് സൗഹൃദം പാടില്ല രോഷാകുലനോട് ഇടപെടുകയും അങ്ങനെ ചെയ്താൽ നീ അവന്റെ ശീലങ്ങൾ കണ്ടുപഠിക്കുകയും കെണിയിൽ കുരുങ്ങിപ്പോവുകയും ചെയ്യും അന്യർക്ക് വേണ്ടി കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടരുത് കടം വീട്ടാൻ വകിയില്ലാതെയായി നിന്റെ കിടക്ക പോലും നഷ്ടപ്പെടാൻ ഇടയാക്കുന്നതെന്തിന് പിതാക്കന്മാർ പണ്ടേ ഉറപ്പിച്ചിട്ടുള്ള അതിർത്തിക്കല്ല് മാറ്റരുത് ജോലിയിൽ വിദഗ്ധനായ ഒരുവനെ നോക്കൂ അവന് രാജ്യസന്നിധിയിൽ സ്ഥാനം ലഭിക്കും അവന് സാധാരണക്കാരോടുകൂടെ നിൽക്കേണ്ടി വരികയില്ല